ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കണു. ഇന്ന് വീഡിയോ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം വീഡിയോയിലൊക്കെ എൻ്റെ വീഡിയോയിലൊക്കെ കുറച്ച് പേര് പറഞ്ഞു, ചേച്ചി ഈ ഹെയർ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണോ ഹെയർ പാക്കൊക്കെ, അതായത് ഹെയർ മൊത്തം പോയതിന് ശേഷമാണോ ഹെയർ പാക്കൊക്കെ ചെയ്തത് അല്ലെങ്കിൽ hair care ചെയ്തത് എന്നൊക്കെ വെച്ച് ഒരു കൊച്ചു കമൻറ്റ് ഇട്ടായിരുന്നു. അപ്പം ഞാനെങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ട് വന്നാട്ടോ. ഞാൻ എൻ്റെ തലമുടി മൊത്തം പോയ സമയത്ത് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ട് നമ്മുടെ കീമോയും റേഡിയേഷനൊക്കെ എൻ്റെ കഴിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിങ്ങനെ മുടി ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മേളിലിങ്ങനെ വന്നു തുടങ്ങി. അതൊക്കെ വെളുത്ത മുടികളാട്ടോ. പക്ഷെ ഞാനതൊന്നും അതത് കളഞ്ഞില്ല, വടിച്ച് കളയണവരുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ വെളുത്ത മുടി അങ്ങനെ തന്നെ വടിച്ച് കളഞ്ഞൊന്നുമില്ല, അത് വളരട്ടെ എന്നുള്ള രീതിയിൽ അതങ്ങനെ വളർത്തിക്കൊണ്ടിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇച്ചിരി കൂടെ അറിയായി മുടിയൊക്കെ വന്നു തുടങ്ങി. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഞാൻ നന്നായിട്ട് വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ പുരട്ടി, പിന്നെ മുരിങ്ങയുടെ പാക്ക്, മുരിങ്ങയില പാക്ക് അതിന് മുന്നേ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ മുരിങ്ങയിലയുടെ പാക്കും പിന്നെ ഉലുവയും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് ഉലുവയുടെ വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കും. പക്ഷെ ഉലുവയുടെ വെള്ളമൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ, അതായത് മുടിയൊക്കെ ഒരു ഇത്തിരി ഒരു ഒരു ഇച്ചിരി സെൻറ്റിമീറ്റർ ഇത് ഇത്രയൊക്കെ ആണ് ആവുന്ന സമയത്താണ്, ഒരു ഇഞ്ച് ഒക്കെ വന്ന സമയത്താണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഉലുവയൊക്കെ യുടെ സ്പ്രേ അടിച്ചൊക്കെ തുടങ്ങിയത്. അതിന് മുന്നേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലയിൽ നിറച്ചും ഈ മുരിങ്ങയിലയുടെ പാക്കായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. മുരിങ്ങയിലയുടെ പാക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ എങ്ങനെയായാലും ചെയ്യായിരുന്നു. ഇപ്പം നല്ല തിക്കായിട്ട് നല്ല തലമുടിയായിട്ടോ കണ്ടറിയാൻ പറ്റും. ഞാൻ അതൊരു നിന്ന് തൊപ്പിയൊന്നും വയ്ക്കാതെ, പിന്നെ തൊപ്പി വെച്ചത് അങ്ങനെ കാണാനില്ലല്ലോ. അപ്പം എനിക്ക് തോന്നി തൊപ്പിയൊക്കെ വെച്ച് നിങ്ങളൊന്ന് കാണിച്ചു കൊടുക്കാമെന്ന് ഓർത്ത് അങ്ങനെ. അപ്പം ഇതൊക്കെയാണ് ഞാൻ തലമുടിയിൽ ചെയ്തേട്ടോ. ഒരുപാടൊന്നും ചെയ്തൊന്നുമില്ല, പക്ഷെ ഇതൊക്കെ മുടി തന്നെ വളർന്നോളൂന്നേ, പേടിക്കണ്ട. ഇപ്പം ചെയ്ത് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിലും കീമോ ചെയ്താണ് ആൾക്കാരാണെങ്കിലും റേഡിയേഷൻ ചെയ്താണ് ആൾക്കാരൊക്കെ ആണെങ്കിലും പേടിക്കണ്ട, ഇതൊക്കെ മുടിയൊക്കെ തന്നെ വളർന്നോളും. അങ്ങനെയൊക്കെ ഇത്രേ പറയാനുള്ളൂ. Okay, thank you.